Hi hello welcome back to aozora boutique. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഇതിന്റെ ഫാബ്രിക് നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞ് പോലത്തെ നല്ലൊരു ഫാബ്രിക് ആണ്. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ ഇത് മനസ്സിലാകത്തുള്ളൂ. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആണ്. നമുക്കിടെ നമുക്ക് ഇട്ടുകൊണ്ടൊക്കെ ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കോഡ് സെറ്റ് കൂടിയാണ്. ഈ കോഡ് സെറ്റിന്റെ ഒരു ഡീറ്റെയിൽ വ്യൂ കാണാം. അതെ, ഇതാണ് നമ്മുടെ കോഡ് സെറ്റ്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ലൊരു നെക്ക് പാറ്റേൺ ആണ്. ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഇതിന്റെ സെയിം പ്രിന്റ് തന്നെയാണ് ഇതിന്റെ ബോട്ടത്തിലും വന്നിരിക്കുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഡൗറീസുമാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഈ സൈഡ് പോർഷനായിട്ട് ഒരു കട്ടിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് ആയിട്ട് വന്നിരിക്കുന്നത് മീഡിയം ടു ഡബിൾ എക്സലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ aozora boutique പറയുന്ന യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.